അവരെ നിർബന്ധിച്ചു കൊണ്ടുവന്ന് നമ്മൾ ഇതിലിരുത്തിയാൽ രണ്ട് കാര്യങ്ങൾ നടക്കും. ഒന്ന്, അവരവിടെ ഇരുന്ന് കോട്ടുവായിടുകയും ഏഹ് മൊബൈലെടുത്തിങ്ങനെ നോക്കുകയും വർത്തമാനം പറയുകയും ചെയ്യുമ്പോൾ സംസാരം നടത്തുന്ന ഒരാളിന് അതൊരു അസംതൃപ്തിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ഞാനിത് അധികം നീട്ടില്ല, അതൊരു വാഗ്ദാനമായിട്ട് കരുതണം. ഒന്ന്, നമ്മൾ ഈ പലപ്പോഴും ഈ ഗഹനമായൊരു വിഷയമാണ് സാഹിത്യം എന്ന് പറയുന്നത്. അങ്ങനെ ഗഹനമായ വിഷയം സംസാരിക്കുമ്പോൾ പലപ്പോഴും ആളുകൾ അതിൽ നിന്നും വഴി തെന്നി പോകാറുണ്ട്, അല്ലെങ്കിൽ ആളുകൾക്ക് അതിനെ ഇഷ്ടം തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. സാഹിത്യവും ജീവിതവും തമ്മിലൊരു അഭേദ്യമായ ബന്ധമുണ്ട്. എന്താണ് സാഹിത്യം എന്ന് ചോദിച്ചപ്പോൾ ലോകത്തിലൊരു മഹാനായ വ്യക്തി പറഞ്ഞത് ഇങ്ങനെയാണ്: മറ്റുള്ളവർക്ക് കിട്ടാത്ത ജീവിതാനുഭവങ്ങൾ അവർക്ക് പകർന്നു കൊടുക്കുന്ന അനുഭവത്തെയാണ് സാഹിത്യം എന്ന് പറയുന്നതെന്നാണ് പറഞ്ഞത്. അപ്പൊ ആദ്യം കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്താണ് ഇങ്ങനെ പറയുന്നത്, മറ്റുള്ളവർക്ക് കിട്ടാത്ത ജീവിതാനുഭവങ്ങൾ അവർക്ക് പകർന്നു കൊടുക്കുന്നതാണ് സാഹിത്യം. അന്ന കരനേന എന്ന് പറയുന്ന കൃതി വായിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രം അന്നയാണ്. അന്നയ്ക്ക് ഭാര്യ, ഭർത്താവും രണ്ട് മക്കളും നല്ല മനോഹരമായൊരു കുടുംബജീവിതം നയിച്ചു വരുമ്പോഴാണ് ഒരു സ്ഥലത്ത് വെച്ച് അന്ന ഒരു ആളെ കാണുകയാണ്. അന്നയ്ക്ക് അയാളോട് ഇഷ്ടം തോന്നി. ഭർത്താവിനെയും മക്കളെയും ഇട്ടിട്ട് അന്ന അയാളുടെ പുറകെ പോവുകയും അവസാനം അന്ന ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. അപ്പൊ ഇത്തരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൻ പുറത്ത് ധാരാളം നടക്കുന്നുണ്ട്. നമുക്ക് അന്നയോട് വെറുപ്പ് തോന്നാത്തതിന്റെ കാരണം അത് സാഹിത്യമായതുകൊണ്ടാണ്. നമ്മുടെ നിത്യജീവിതത്തിലാണെങ്കിൽ ഇത്തരം സംഭവങ്ങൾ വന്നാൽ നമ്മൾ ആ കഥാപാത്രത്തെ എങ്ങനെ നോക്കിക്കാണും എന്ന് ആലോചിച്ചാൽ മതി. ആ ജീവിതാനുഭവം നമ്മൾ അനുഭവിച്ചിട്ടല്ല കിട്ടുന്നത്. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ ബഷീറിന്റെ ശബ്ദങ്ങളെന്ന് പറയുന്ന നോവലുണ്ട്. ശബ്ദങ്ങളുടെ പ്രത്യേകത, അത് ഘോരഘോരമായ വിമർശനങ്ങൾ ഏറ്റ് ബഷീറിനെ വഴിനീളെ ആളുകൾ വിമർശിച്ചതാണ്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പുരുഷവേശ്യയെക്കുറിച്ച് പറയുന്നു. മറ്റൊന്ന്, അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രമായിട്ടുള്ള സ്ത്രീ വേശ്യാവൃത്തിയിൽ ഏർപ്പെടുന്നു. ആ വേശ്യാവൃത്തിയിൽ ഏർപ്പെടുന്ന സന്ദർഭത്തിൽ തൊട്ടടുത്ത് കിടക്കുന്ന കുട്ടിയെ ഉറുമ്പരിക്കുന്നുണ്ട്. ഉറുമ്പരിക്കുന്ന സന്ദർഭത്തിൽ ഇത് കണ്ടുകൊണ്ടാണ് വേശ്യാവൃത്തിയിൽ ഈ സ്ത്രീ ഏർപ്പെടുന്നത്. എന്തിനാണ് അവരങ്ങനെ വേശ്യാവൃത്തിയിൽ ഏർപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ, അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ യാതൊരു വരുമാനവും ഇല്ലാതെയായ സന്ദർഭത്തിലാണ് അവർ ഈ വേശ്യാവൃത്തി സ്വീകരിക്കുന്നത്. അപ്പൊ സ്വന്തം കുട്ടി അവിടെ അടുത്ത് കിടക്കുമ്പോൾ ആ പ്രവൃത്തിയിൽ അവർക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അവർ ശാരീരിക സുഖമല്ല അനുഭവിക്കുന്നത്, മറിച്ച് ഒരു ആണുമായിട്ട് ബന്ധപ്പെടുമ്പോൾ കിട്ടുന്ന വരുമാനം തൻ്റെ കുട്ടിക്ക് അന്നമായിട്ട് മാറുമല്ലോ എന്ന ചിന്തയാണ്.
നമുക്ക് വേശ്യ എന്ന് കേൾക്കുമ്പോൾ തോന്നുന്ന ഒരു സങ്കല്പം, നാട്ടിൻപുറത്ത് ഒരു വേശ്യ സ്ത്രീ ഉണ്ടെന്ന് കേട്ടാൽ തോന്നുന്ന സങ്കല്പമല്ല സാഹിത്യത്തിൽ വേശ്യ എന്ന് പറയുമ്പോൾ ആ കഥാപാത്രത്തോട് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് തോന്നുന്നത്. അപ്പൊ നമുക്ക് അനുഭവിക്കാൻ പറ്റാത്ത കാര്യങ്ങളെ നമുക്ക് അനുഭവിക്കുന്ന തരത്തില് വായിക്കാൻ എഴുതി വെച്ചിരിക്കുന്ന ആ സംഭവമാണ്, ജീവിതാനുഭവമാണ് സാഹിത്യമായിട്ട് മാറുന്നത്. അത്തരം ജീവിതാനുഭവങ്ങളുടെ ഒരു വലിയ പരമ്പര നമ്മുടെ ആദ്യകാല നോവൽ തൊട്ടിങ്ങനെ കിടക്കുക. നോവലുണ്ട്, കഥയിലുണ്ട്, കവിതയിലുണ്ട്. അത്തരം ജീവിതാനുഭവങ്ങൾ നമ്മൾ നോക്കിക്കാണുന്ന സാമൂഹിക പശ്ചാത്തലം. ഇപ്പൊ തകഴിയുടെ രണ്ടിടങ്ങഴി എന്ന് പറയുന്ന നോവലില് തകഴി കോരനും ചിരുതയും പ്രധാനപ്പെട്ട ആളുകളാണ്. ഇപ്പൊ ചിരുതയെ പെണ്ണ് കാണാ പെണ്ണ് കാണാനായിട്ട് കോരൻ ചെല്ലുകയാണ്. അപ്പൊ കോരൻ ചെല്ലുമ്പോൾ ചിരുതയുടെ അച്ഛൻ കോരനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എൻ്റെ പെണ്ണിന് എന്ത് പെൺപണം തരുമെന്ന് ചോദിക്കുന്നുണ്ട്. എന്താണ് പെൺപണം എന്ന് ചോദിച്ചാൽ നമുക്കറിയാൻ പറ്റും, കല്യാണം കഴിക്കുന്നതിന് പെണ്ണിനെ അങ്ങോട്ട് കൊടുത്തിട്ട് കല്യാണം കഴിക്കുന്ന രീതി ഈ കേരളത്തിലുണ്ടായിരുന്നു. ഇപ്പൊ നേരെ തിരിച്ചാ, ഇപ്പോ ആണ് പണം വാങ്ങിയിട്ട് പെണ്ണിനെ കല്യാണം കഴിക്കുന്ന രീതിയാണ്. മറ്റതല്ല, പെൺപണം കൊടുക്കണമായിരുന്നു. ആ പെൺപണം കൊടുക്കുന്നതിന് വേണ്ടി പെണ്ണിന്റെ അച്ഛൻ ആണിനോട് അല്ലെങ്കിൽ ചെറുക്കനോട് ചോദിക്കുകയാണ്, എൻ്റെ മകളെ നിനക്ക് ഞാൻ കല്യാണം കഴിച്ചു തരണമെങ്കിൽ നിനക്ക് എന്ത് എൻ്റെ പെണ്ണിന് കൊടുക്കാൻ പറ്റും എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ കോരൻ പറയുന്ന അത് കേട്ടപ്പോ ഇദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ പെണ്ണിന് പെൺപണം അത് പോരാ, കാരണം അവള് രണ്ടാണിൻ്റെ പണി ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പൊ രണ്ടാണിൻ്റെ പണി ചെയ്യുന്ന പെണ്ണിന് അതിന് തക്ക സ്ത്രീധനം അല്ലെങ്കിൽ പുരുഷധനം കൊടുത്ത് കല്യാണം കഴിച്ചിരുന്നൊരു കാലം നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. ഇത് നമ്മൾ അറിയുന്നത് രണ്ടാം ഊഴം വായിക്ക അല്ല രണ്ടിടങ്ങൾ വായിക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. ജീവിതാനുഭവങ്ങളെ പ്രത്യക്ഷവൽക്കരിച്ചുകൊണ്ട് സാമൂഹികമായ കാഴ്ചപ്പാടിനോടുകൂടി അവതരിപ്പിക്കുവാൻ കഴിവുള്ള മഹാനായ എഴുത്തുകാരനായ തകഴി അങ്ങനെ അവതരിപ്പിക്കുമ്പോൾ അവിടെ നിന്ന് ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടാണ് ശ്രമിക്കുന്നത്. രണ്ടിടങ്ങഴിയിൽ നിന്ന് രണ്ടാം ഊഴത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്ന വലിയൊരു കാഴ്ചയുണ്ട്. നമ്മൾ വായിച്ചിട്ടുള്ള പുരാണങ്ങളൊക്കെ പുരാണത്തിൽ നിന്നുകൊണ്ടാണ് വായിക്കുന്നത്. നമ്മളതിൻ്റെ മനഃശാസ്ത്രപരമായ വിശകലനങ്ങളൊന്നും നടത്തുന്നില്ല. എം ടി ചെയ്ത ഏറ്റവും വലിയ വിശകലനം എന്ന് പറഞ്ഞാൽ മനഃശാസ്ത്രപരമായിട്ട് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു എന്നുള്ളതാണ്. നമ്മൾ പാണ്ഡവരുടെ അച്ഛനമ്മമാരെന്ന് അച്ഛൻ ആരെന്നറിയപ്പെടുന്നത് യമധർമ്മന്റെ പുത്രൻ യുധിഷ്ഠിരൻ, വായുദേവന്റെ പുത്രൻ ഭീമൻ, അതുപോലെ തന്നെ ഇന്ദ്രൻ മുതലായവരുടെ ഇന്ദ്രൻ, പിന്നെ കർണന്റെ അച്ഛൻ സൂര്യൻ, ഇങ്ങനെ ഒരു പന്താവിലാണ് കാണുന്നത്. പക്ഷെ അതിനെ എം ടി അവതരിപ്പിച്ചപ്പോ ഇവരൊന്നുമല്ല അവരുടെ അച്ഛന്മാർ. അതാണ് എൻ്റെ ഏറ്റവും വിചിത്രമായ കാര്യം. ഭീമന്റെ അച്ഛൻ്റെ ആ കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞിരുന്ന ഏതോ ഒരു രാക്ഷസന് തുല്യനായിട്ടുള്ള ഒരു ആളായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവുകയാണ്.
ആ ഭീമനെ നമ്മൾ വായിക്കാതെ അതുവരെ കാണാത്ത രൂപത്തിൽ കാണുന്നത് ആ രണ്ടാം ഓണത്തിലാണ്. അതിന് കാരണം ഭീമനോട് ഈ മഹാപ്രസ്ഥാനത്തിന് പോകുന്നുണ്ട്, യുദ്ധമൊക്കെ വിജയിച്ചു. യുദ്ധമൊക്കെ വിജയിച്ചതിന് ശേഷം മഹാപ്രസ്ഥാനത്തിന് പോകുന്ന സമയത്ത് ഏറ്റവും മുമ്പിൽ നമ്മുടെ യുധിഷ്ഠിരൻ, അതിൻ്റെ പുറകിൽ ഭീമൻ, അതിൻ്റെ പുറകിൽ അർജുനൻ, അതിൻ്റെ പുറകിൽ ഈ നമ്മുടെ ശ്രീ നായിക ദ്രൗപദി, അതിൻ്റെ പുറകിൽ നകുലനും സഹദേവനും, അതിൻ്റെ പുറകിലായിട്ട് ഒരു പട്ടിയുമുണ്ട്. അപ്പൊ പോകുന്ന വഴിക്ക് പുറകിൽ നിന്ന് ഓരോരുത്തർ വീഴുകയാണ്. അപ്പൊ പുറകിൽ നിന്ന് ഓരോരുത്തർ വീഴുമ്പോൾ പട്ടി വീഴുന്നില്ല, അതിന് മുമ്പിൽ നിന്ന് ആൾ വീഴുന്നു, അതിന് മുമ്പിൽ നിന്ന് ആൾ വീഴുന്നു, ദ്രൗപദി വീഴുന്നു. ദ്രൗപദി വീഴുന്ന രംഗത്ത്, ഇത് രണ്ടാം ഓണത്തിൽ നിന്ന് അല്പം കൂടെ വ്യത്യസ്തമായ ഒരു വ്യാഖ്യാനം കൂടെയാണത്. രണ്ടാം ഓണത്തിൽ പറയാത്തൊരു കാര്യം കൂടെയാണ്. ദ്രൗപദി വീഴുന്ന സന്ദർഭത്തിൽ ഈ ഭീമസേനൻ ദുര്യോധനോട് സോറി സോറി മറ്റേ യുധിഷ്ഠിരനോട് ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ദ്രൗപദി വീണത്? അവള് നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് നമ്മുടെ ജീവിതത്തിനൊപ്പം സഞ്ചരിച്ചവളല്ലേ? അവൾ എന്ത് പാപം പാപം ചെയ്യുന്നവരാ വീഴുന്നത്, എന്ത് പാപം ചെയ്തിട്ടാണ് വീണത്? അപ്പോ യുധിഷ്ഠിരൻ പറയുന്നുണ്ട്, അവള് വീണത് അവൾക്ക് ഈ നാട്ടിൽ ഈ രാജ്യത്തിൽ ഒരാളോട് മാത്രമേ ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ, അത് അർജുനനോട് മാത്രമായിരുന്നു. അതാണ് അവൾ ചെയ്ത പാപം. അങ്ങനെ ദ്രൗപദി വീണു, അർജുനൻ വീണു, ഭീമൻ വീണു. ഈ വീണ ഭീമൻ അവിടെ നിന്ന് കൈകൾ കുത്തി ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞിഴഞ്ഞ് ദ്രൗപദിയുടെ അരികിൽ വരികയാണ്. അപ്പൊ ദ്രൗപദി മരിക്കാറായി കിടക്കുകയാണ്. ഭീമൻ കൈകൾ കുത്തി ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞ് ദ്രൗപദിയുടെ അരികിലേക്ക് വരുന്നു. ആ ദ്രൗപദി അവിടെ കിടക്കുമ്പോ ഭീമൻ ചോദിക്കുന്നു, അവസാനമായിട്ട് നിനക്ക് ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവസാനമായിട്ടെന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കാത്ത പല കാര്യങ്ങളും ചെയ്തു കൊടുത്തിരുന്നത് ഒരേ ഒരാളാണത് ഭീമനാണ്. പാണ്ഡവരിൽ അർജുനന് പോലും സാധിക്കാത്ത കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരുന്നത് ഭീമനായിരുന്നു ദ്രൗപദിക്ക്. കീചകനെ കൊന്നത്, കല്യാണ സൗഗന്ധിക പുഷ്പം തേടി പോകുന്നത്, അതുപോലെ ലോകത്തിൽ എന്ത് ഭീകരമായ അല്ലെങ്കിൽ എന്ത് നടക്കാത്ത കാര്യമുണ്ടോ അതൊക്കെ സാധിച്ചു കൊടുത്തിരുന്നത് ഭീമനാണ്. അപ്പൊ ഭീമൻ അവളോട് ചോദിക്കുന്നു, നിനക്ക് ഞാൻ അവസാനമായിട്ട് എന്താണ് ചെയ്തു തരേണ്ടത്? അപ്പൊ അവള് പറയുന്നു, അടുത്ത ജന്മത്തിലെങ്കിലും അങ്ങ് രണ്ടാം ഊഴക്കാരനാവാതെ ഒന്നാം ഊഴക്കാരനായി ജനിക്കുക എന്നാണ് ദ്രൗപദി ഭീമനോട് പറയുന്നത്. അപ്പൊ നമ്മള് ജീവിതത്തിൽ പലപ്പോഴും രണ്ടാം ഊഴക്കാരന്മാരായിട്ട് മാറിപ്പോകുന്ന പല സന്ദർഭങ്ങളുണ്ട്. ഭർത്താവ് മാത്രമാവണമെന്നില്ല, നമ്മുടെ കുടുംബത്തില് എല്ലാ കഷ്ടപ്പാടുകളും ഏറ്റെടുത്ത് കിടക്കുന്ന ചില ആൾക്കാരുണ്ട്. പക്ഷേ കൃത്യമായ സമയങ്ങളിൽ എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ നമ്മൾ രണ്ടാം ഊഴക്കാരനായി പോകും, ഒന്നാം ഊഴക്കാരൻ വേറെ ആരെങ്കിലും പോകും. സാമ്പത്തിക കാര്യങ്ങളാണെങ്കിലും സ്ഥലപരമായ കാര്യങ്ങളാണെങ്കിലും അത്തരം അബദ്ധങ്ങളിലും ജീവിത പരാജയങ്ങളിലും പെട്ടുപോയിട്ടുള്ള ആളുകളോട് നൽകുന്നൊരു ഉപദേശം കൂടെയുണ്ട്, ഒന്നാം ഊഴക്കാരനായി തീരാൻ പറ്റണം നമുക്ക്.
അങ്ങനെ ഒന്നാം ഊഴക്കാരനായി തീരാത്തതിന്റെ വേദന സഹിച്ചുകൊണ്ട് അവൾ ഒരു വാക്യം കൂടെ പറയുന്നു, അടുത്ത ജന്മത്തിലെങ്കിലും ഒന്നാം ഊഴക്കാരനായി തീർന്നാൽ അവിടെ അങ്ങക്ക് ഞാൻ എന്നെ തരും എന്നാണ് പറയുന്നത്. അങ്ങക്ക് ഞാൻ എന്നെ തരും എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഭീമനെ നമ്മൾ വായിച്ചു പോകുന്ന ഒരു സന്ദർഭത്തിൽ കൃഷ്ണൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം നമ്മൾ വായിച്ചിട്ടുള്ള കൃഷ്ണനല്ല, ശ്യാമമാധവത്തിലെ കൃഷ്ണൻ. ശ്യാമമാധവം എന്ന് പറയുന്ന പ്രഭാവർമ്മയുടെ വളരെ പ്രസിദ്ധമായ ഒരു കൃതിയാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡും വയലാർ അവാർഡും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും കിട്ടിയത്. ഞാൻ രണ്ട് മൂന്ന് കഥാപാത്രങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഈ കൃഷ്ണനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും പറയും അദ്ദേഹം ഭഗവാനല്ലേ, ഏ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം കാണിച്ചിട്ടുള്ള പ്രവർത്തികളെല്ലാം നന്മ നിറഞ്ഞതായിരുന്നില്ലേ, അദ്ദേഹത്തിന് സുഖമായിരുന്നില്ലേ എന്നൊക്കെ പറയും. ഡെമോക്രസിന്റെ വാള് പോലെയാണ് കൃഷ്ണന്റെ ജീവിതം. ഡെമോക്രസിന്റെ വാള് പഴയ ഒരു പുരാണ ഗ്രീക്ക് പുരാണ കഥയാണ്. ഡെമോക്രസ് എന്ന് പറയുന്നയാള് രാജാവാണ്. ഈ രാജാവ് രാജാവ് വേറൊരാളാണ്. ഡെമോക്രസ് എപ്പോഴും രാജാവിനെ പുകഴ്ത്തി സംസാരിക്കും. രാജാവിന് എന്താണ്? രാജാവിന് സമ്പത്തുണ്ട്, രാജാവിന് പാട്ടുപാടി കൊടുക്കാൻ ആളുകളുണ്ട്, പിന്നെയോ ചെഞ്ചാമരം വീശി കൊടുക്കാൻ ആളുകളുണ്ട് എന്നൊക്കെ പറയും. അപ്പൊ രാജാവ് ഡെമോക്രസിനോട് പറയും, ഡെമോക്രസെ, ഇത്രയും സുഖങ്ങളുള്ള ഞാൻ എൻ്റെ പദവി ഒരു ദിവസത്തേക്ക് നിനക്ക് തരികയാണ്, നീ ഒരു ദിവസം രാജാവായി. അങ്ങനെ ഡെമോക്രസ് സന്തോഷത്തോടു കൂടി രാജസിംഹാസനത്തിൽ കയറി അങ്ങനെ ഇരിക്കുകയാണ്. ഇരിക്കുമ്പോഴാണ് മുകളിലേക്ക് അയാൾ നോക്കുമ്പോൾ ഒരു വലിയ വാള്, കൊടുവാള് ഒരു ചെറിയ നൂലിൽ കെട്ടി ഈ കിരീടത്തിന്റെ പൊക്കത്ത് സൂക്ഷിച്ചിരിക്കുകയാണ്. ചെറിയൊരു അനക്കം തട്ടിയാൽ നൂല് പൊട്ടി, അല്ലെങ്കിൽ നൂലിൽ നിന്ന് നൂർന്ന് അത് വന്ന് കിരീടത്തിലിരിക്കുന്നയാളിന്റെ ശിരസ് പിളർന്ന് ആളെ കൊന്നുകളയും. ഇതാണ് ഡെമോക്രസിന്റെ വാൾ. അപ്പൊ രാജാവിന്റെ അധികാരം ഇതുപോലെയാണെന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു കഥയാണത്. അപ്പൊ ശ്രീകൃഷ്ണനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഇതുവരെ കാണുന്ന ശ്രീകൃഷ്ണയല്ല ശ്യാമമാധവത്തില് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ജനിച്ചു വീഴുന്നത് കാരാഗ്രഹത്തിലാണ്, കാരാഗ്രഹത്തിലാണ് അല്ലെ? നമ്മൾ ആരും ഒരാൾ പോലും പലപ്പോഴും ഇപ്പൊ ജയിൽ ശിക്ഷ അനുഭവിച്ച് എന്തെങ്കിലും കിടക്കുന്നവർ പോലും ആശുപത്രിയിലായിരിക്കും പിറന്നു വീഴുന്നത്. ശ്രീകൃഷ്ണൻ ജനിച്ചു വീഴുന്നത് കാരാഗ്രഹത്തിലാണ്. കാരാഗ്രഹത്തിൽ ജനിച്ചു വീണയാള് ആ സമയത്ത് തന്നെ അവിടെ നിന്ന് കൊട്ടയിലാക്കി പുഴ കടന്ന് മറ്റൊരാളുടെ അടുത്തെത്തിക്കുന്നു. അച്ഛനും അമ്മയും ചെറുപ്പത്തിൽ തന്നെ നഷ്ടപ്പെടുന്ന ശ്രീകൃഷ്ണൻ, അതാണ് യഥാർത്ഥ അച്ഛനും അമ്മയും ചെറുപ്പത്തിൽ തന്നെ നഷ്ടപ്പെടുന്ന ശ്രീകൃഷ്ണൻ. അവിടെ നിന്ന് നേരെ എങ്ങോട്ട് ചെല്ലുന്നു? അമ്പാടിയിലേക്ക് ചെല്ലുന്നു. അവിടെ നന്ദഗോപരും യശോദയും വളർത്തച്ഛനും വളർത്തമ്മയുമാകുന്നു. അവിടെ വെച്ച് അദ്ദേഹം വളർന്നു വരുന്ന ഓരോ സന്ദർഭത്തിലും മരണഭയത്തോടു കൂടിയാണ് ശ്രീകൃഷ്ണൻ ജീവിക്കുന്നത്. ഇതാണ് മരണഭയമെന്ന്. അസുരന്മാരായിട്ടും കംസന്റെ തേരാളികളായിട്ടും ഒക്കെ പലരും ഈ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ശ്രീകൃഷ്ണനെ കൊല്ലുവാൻ ശ്രമിക്കുന്നു. അപ്പൊ മരണഭയത്തോടു കൂടിയുള്ള ജീവിതം വളരെ ഭീകരമാണ്.
നമ്മളത് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. മരണം മുൻകൂട്ടി പ്രവചിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എന്താണ് ചെയ്യുന്നതെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. നമ്മളെ സംബന്ധിച്ച് ചിലപ്പോൾ ആത്മഹത്യ ചെയ്യും ചിലർ. മരണം നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ പലരും ഈ രോഗം വന്ന് മരിക്കുന്ന അങ്ങനെയാണ്. ഇപ്പോൾ കഴിഞ്ഞിടയ്ക്ക് നമ്മുടെ ഒരു ടീച്ചർ മരിച്ചു, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതായിരിക്കും. നമ്മുടെ എസ് എൻ കോളേജിൻ്റെ കണിച്ചോള കിഴക്കൂടെ ടീച്ചറായിരുന്നു അവർ. നമ്മുടെ ബാബു ഓ എന്താണ് സാർ റസൽസ് കോളേജിലൊക്കെ പഠിപ്പിച്ചിരുന്ന സാറിൻ്റെ ആ പ്രസന്റ് ബാബു സാറിൻ്റെ ഭാര്യ അല്ലേ? ടീച്ചർ അമ്പത്തിയേഴ് വയസ്സേ ഉള്ളൂ. ആത്മഹത്യ ചെയ്യാണ്. എന്താണ് ആത്മഹത്യ എന്ന് ചോദിച്ചാൽ ക്യാൻസർ ആണെന്ന് തിരിച്ചറിഞ്ഞ് മരണഭയം, അല്ലെങ്കിൽ മരിക്കാൻ പോകണമെന്ന് അറിയപ്പോൾ പിന്നെ എന്താണ് ചെയ്യുന്നത് എന്നുള്ള ചിന്ത വരുമ്പോൾ ജീവിതം ഇല്ലാതാക്കി കളയാം എന്ന് തീരുമാനിക്കുന്ന ആളുകളാണ് ഈ നാട്ടിൽ കൂടുതൽ. മറ്റുള്ളവർക്ക് ബാധ്യതയാവരുത് എന്ന് ചിന്തിക്കുന്നവരാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചിലരൊക്കെ അതിനെ അതിജീവിക്കും. അതിജീവിക്കുന്നവരൊക്കെ കരുത്തന്മാരും അതിജീവിക്കാത്തവർ കുഴപ്പക്കാരാണെന്നുള്ളതല്ല. ആത്മഹത്യ ചെയ്യാനും വലിയ ധൈര്യം വേണമെന്നുള്ളതാണ് സത്യം. ആത്മഹത്യ എന്ന് പറയുന്നത് നിസാരന്മാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ആത്മഹത്യ ഭയങ്കര ധൈര്യമുള്ളവർക്ക് ചെയ്യാൻ പറ്റുള്ളതാണ് ശാസ്ത്രകാരന്മാർ പറയുന്നത്. കാരണം നമ്മുടെ നേരെ ഒരു സൈക്കിൾ ഇടിക്കാൻ വന്ന കാറ് കൊണ്ട് ഓടും നമ്മൾ. പക്ഷേ ആത്മഹത്യ ചെയ്യുന്നവൻ ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ പാഞ്ഞു വരുന്ന ഒരു ട്രെയിനിന്റെ മുമ്പിൽ ചെന്നിട്ട് നെഞ്ചു വിരിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ ചിരിച്ചുകൊണ്ട് നിന്നുകൊണ്ട് ട്രെയിൻ തൻ്റെ ശരീരത്തിലൂടെ കടന്നു പോകുന്ന സന്ദർഭത്തിൽ അവൻ മരിച്ചു വീഴുമ്പോൾ അവൻ്റെ ധൈര്യം അപാരമാണെന്നാണ് ചില ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. നരവംശ ശാസ്ത്രജ്ഞന്മാരാണ്. നമുക്കത് പറ്റാത്തതിൻ്റെ കാരണം നമ്മൾ ഭീരുക്കളായതുകൊണ്ട് മാത്രമല്ല, നമുക്ക് ജീവിതത്തെക്കുറിച്ചും ഇതിൽ നിന്ന് തരണം ചെയ്ത് പോകാനുള്ള കരുത്തും കഴിവും നേടാൻ ഉള്ള ശേഷി എങ്ങനെയോ വന്നിട്ടുണ്ട്. അതില്ലാത്തവർ ചിലപ്പോൾ പരാജയപ്പെട്ടു പോകാം, ജീവിതത്തിൽ വീണു പോകാം. വീണു പോകുന്നത് അത്ര വലിയ പാപമല്ല. അവർ ചിലപ്പോൾ ചിന്തിക്കുന്ന സമയത്തിൻ്റെ ചില പ്രത്യേകതകളാകാം, മറ്റുള്ളവരോടുള്ള സ്നേഹ കൂടുതലാകാം. അതുകൊണ്ട് ചില ആളുകൾ മരിച്ചു വീഴുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള മരണമാണ്. സ്വയം ബലിയർപ്പിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം ഹോമിക്കുന്ന ആൾക്കാരുണ്ട്. അത്തരം ആളുകളും നമ്മുടെ ഇടയിലുണ്ട്. അവിടെയാണ് ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന ആ ആള് മരണഭയത്തോടു കൂടിയാണ് ജീവിക്കുന്നതെന്നാണ് ശ്യാമമാധവത്തിൽ പറയുന്നത്. അദ്ദേഹത്തിനെ ഇരുമരുതായിട്ട് കൊല്ലാൻ ചെല്ലുന്നു, അതുപോലെ തന്നെ പൂതനയായിട്ട് കൊല്ലാൻ ചെല്ലുന്നു, അതുപോലെ തന്നെ അദ്ദേഹത്തിനെ തകർക്കുവാൻ വേണ്ടിയിട്ട് സർപ്പത്തിന്റെ രൂപത്തിൽ ചെല്ലുന്നു. ഇതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിലാണ് ഇദ്ദേഹത്തിനൊരു വിളിപ്പേര് വരുന്നു, കള്ളൻ എന്ന വിളിപ്പേര്. വെണ്ണ മോഷ്ടിച്ചവൻ, കള്ളകൃഷ്ണൻ എന്ന് വിളിക്കുന്നത് സൗഹൃദത്തിലും സ്നേഹത്തിലുമാണെങ്കിലും ആ കള്ളകൃഷ്ണൻ എന്നുള്ള വിളിയിൽ ഒരു കള്ളത്തരം അവൻ്റെ ഉള്ളിലുണ്ട് എന്നൊരു കളിയാക്കലുണ്ട്. യഥാർത്ഥത്തിൽ ശ്രീകൃഷ്ണൻ വെണ്ണ മോഷ്ടിച്ചത് ഒരിക്കലും ശ്രീകൃഷ്ണന് വേണ്ടി ആയിരുന്നില്ല, മറിച്ച് തൻ്റെ കൂട്ടുകാർക്ക് കൊടുക്കുവാൻ വേണ്ടിയാണ്. പക്ഷെ പേര് വന്നത് കള്ളൻ എന്ന പേര് വന്നത് ശ്രീകൃഷ്ണൻ. മധുരയിലെ സ്ത്രീകളും അമ്പാടിയിലെ സ്ത്രീകളും ഒക്കെ തങ്ങളുടെ വസ്ത്രം ഊരി കരയിൽ വെച്ചിട്ട് നഗ്നയായി പുഴയിൽ കുളിക്കുന്ന സന്ദർഭത്തിൽ അവരുടെ നാണം മറയ്ക്കുന്ന വസ്തുക്കൾ തറയിലിരിക്കുന്ന കൊണ്ട്, കരയിലിരിക്കുന്നത് കൊണ്ട് അവരെ വസ്ത്രം ഉടുപ്പിക്കണമെന്ന് തീരുമാനിച്ചുകൊണ്ട് ഒരിക്കൽ ശ്രീകൃഷ്ണൻ അവരുടെ വസ്ത്രം മുഴുവൻ വാരിയെടുത്ത് മരക്കൊമ്പിലിരുന്നു.
സ്ത്രീകളെല്ലാം കൂടെ തങ്ങളുടെ ആ വസ്ത്രം ചോദിച്ചു. അപ്പൊ ശ്രീകൃഷ്ണൻ പറഞ്ഞ് കരയിലേക്ക് കയറുക. സ്ത്രീകൾ രണ്ട് കൈകൾ കൊണ്ടും മാറിടം മറച്ചുകൊണ്ട് മുന്നോട്ട് വന്നപ്പോൾ ശ്രീകൃഷ്ണൻ പറഞ്ഞു, കൈകൾ താഴ്ത്തിയിട്ട് കൈ നീട്ടി ചോദിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ മാറിടം പ്രദർശിപ്പിച്ചുകൊണ്ട് അവർ കൈ നീട്ടി ആ വസ്ത്രം ചോദിച്ചു. പിന്നീട് അവര് വസ്ത്രമില്ലാതെ പുഴയിൽ കുളിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ഇതാരും പറയുന്നില്ല. ശ്രീകൃഷ്ണൻ സ്ത്രീകളുടെ വസ്ത്രം എടുത്ത് മാറ്റി സ്ഥിരമായിട്ട് സ്ത്രീകൾ കുളിക്കുന്ന അടുത്ത് നിന്നവനെന്ന പേരുദോഷം, അമ്മാവനെ കൊന്നു എന്ന പേരുദോഷം. അമ്മാവൻ എന്താണ് ചെയ്തത് എന്നുള്ളതിനപ്പുറം സ്വന്തം അമ്മാവനെ കൊന്നവനല്ലേ എന്ന പേരുദോഷം, സ്വന്തം കാമുകിയായിരുന്ന രാധയ്ക്ക് ഒരു ജീവിതം കൊടുക്കാത്ത അവനെന്ന പേരുദോഷം, പിന്നെയോ പതിനാറായിരത്തി എട്ട് ഭാര്യമാരുണ്ട് എന്ന ചീത്തപ്പേര്. പതിനാറായിരം സ്ത്രീകളെ ജരാസന്ധൻ എന്ന് പറയുന്ന അസുരൻ പിടിച്ചുകൊണ്ട് മധുരയിലെ ജയിലിൽ പാർപ്പിച്ചപ്പോൾ അവിടെ ചെന്ന് യുദ്ധം ചെയ്ത് അവരെ വീണ്ടെടുത്ത് തിരികെ കൊണ്ടുവന്നപ്പോൾ അവരെല്ലാം ശ്രീകൃഷ്ണനെ ഭർത്താവായിട്ട് സ്വീകരിച്ചു. ശ്രീകൃഷ്ണൻ മനസ്സുകൊണ്ട് അവരെ ഭർത്താവായിട്ട് ഭാര്യമാരായിട്ട് സ്വീകരിച്ചു. അങ്ങനെ സ്വീകരിച്ച ശ്രീകൃഷ്ണന് പതിനാറായിരം ഭാര്യമാരും പിന്നെ ഓരോരുത്തരും ഇഷ്ടപൂർവം കന്യാദാനം ചെയ്ത എട്ട് പേര്. കന്യാദാനം എന്ന് പറയുന്നത് പണ്ട് ഉണ്ടായിരുന്ന ഒരു ചടങ്ങാണ്. അതായത് സ്വന്തം മകളെ തനിക്കിഷ്ടമുള്ള ഒരാളിനെ അവൻ ബലമുള്ളവനാണെങ്കിൽ, കരുത്തനാണെങ്കിൽ, സമ്പന്നനാണെങ്കിൽ പിടിച്ചു കൊടുക്കുന്ന പരിപാടിക്ക് പറയുന്ന പേരാണ് കന്യാദാനം. ആ കന്യാദാനം എന്ന് പറയുന്ന പരിപാടിയിലൂടെ എട്ട്, അങ്ങനെയാണ് പതിനാറായിരത്തി എട്ട് ഭാര്യമാർ കിട്ടുന്നത്. അങ്ങനെ പതിനാറായിരത്തി എട്ട് ഭാര്യമാരുണ്ടായിരുന്ന ശ്രീകൃഷ്ണനെ പതിനാറായിരത്തി എട്ട് ഭാര്യമാരുള്ള ഒരുത്തൻ എന്ന് അപഹസിക്കലുണ്ടായി. അപ്പൊ ഇത്രയൊക്കെ പ്രശ്നങ്ങളുടെ നടുവിലൂടെ കടന്നു വന്ന ശ്രീകൃഷ്ണനെ നമ്മൾ ആരും കാണാറില്ല. നമ്മൾ ശ്രീകൃഷ്ണനെ കാണുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഇങ്ങനെ പുരാണത്തിലെ ചില കഥാപാത്രങ്ങൾ പോലും അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ, പ്രയാസങ്ങളൊക്കെ തരണം ചെയ്തിട്ടാണ് ജീവിതത്തിൽ മുന്നേറിയിട്ടുള്ളത്. അത്തരം ജീവിത മുന്നേറ്റങ്ങളുടെ ഒരു വലിയ സഞ്ചാരം സാഹിത്യത്തിൽ പലയിടത്തായിട്ട് കാണും. നമ്മുടെ ബഷീറിന്റെ കൃതികൾ മാത്രം എടുത്ത് പരിശോധിച്ചാൽ ഇതിന് ധാരാളം തെളിവുകളുണ്ട്. തന്നെ തന്നെ കളിയാക്കിക്കൊണ്ട് ജീവിതത്തിൽ ജീവിച്ച, സാഹിത്യത്തിൽ ജീവിച്ച ആളായിരുന്നു ബഷീർ. അദ്ദേഹത്തിന്റെ ആദ്യത്തെ കൃതി തന്നെ വളരെ രസകരമായിട്ടാണെങ്കിലും ആ രസകരമായിട്ടുള്ള കൃതിയിൽ അന്നത്തെ കാലഘട്ടത്തെ സൂചിപ്പിക്കുന്ന കാര്യങ്ങളുണ്ടായിരുന്നു. ആ കാലഘട്ടത്തില് പൊൻകുരിശ് തോമ എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്. അത് ഞാനൊരു പ്രസംഗത്തില്, നമ്മുടെ ഇദ്ദേഹത്തിന്റെ പ്രസംഗത്തിലാണത് കേട്ടത്, ഈ കഴിഞ്ഞിടയ്ക്ക് ആവർത്തിച്ച് കേട്ടു. പൊൻകുരിശ് തോമയെ സൃഷ്ടിച്ചത് മുസ്ലിമായിട്ടുള്ള ആരാണ്? ബഷീറാണ്. പൊൻകുരിശ് തോമ കുരിശ് മോഷ്ടിച്ചു. കുരിശ് മോഷ്ടിക്കുന്ന സമയത്ത് ആ യേശുവിനോട് ചോദിക്കുന്നുണ്ട്, ഭഗവാനെ, ഈശ്വര, അങ്ങക്കെന്തിനാണ് കുരിശ്? ഞാനല്ലേ ജീവിക്കാൻ നിവർത്തിയില്ലാത്തത്, അങ്ങയുടെ കുരിശ് ഞാൻ ഏറ്റെടുക്കുകയാണ്.
ഇത് അന്ന് ബഷീർ പറഞ്ഞ് ഒരു പൊൻകുരിശ് തോ- തോമയെ കൊണ്ട് അത് മോഷ്ടിപ്പിച്ചപ്പോൾ പ്രശ്നമില്ലായിരുന്നു. ഇന്നാണ് വർത്തമാനകാലത്തിൽ ഒരു മുസ്ലിം ഒരു ക്രിസ്ത്യാനിനെ കൊണ്ട് അമ്പലത്തിലെ ഒരു വിളക്കോ മോഷ്ടിപ്പിച്ചാൽ വർഗീയ കലാപമായി. നിർമാല്യം എന്ന് പറയുന്ന സിനിമയിൽ ആ വെളിച്ചപ്പാട് അവസാനം തന്റെ വായിൽ കിടന്നിരുന്ന മുറുക്കാൻ ചവച്ചു തുപ്പി തുപ്പലുമായിട്ട് ചെന്ന് ദേവി വിഗ്രഹത്തിന്റെ മുഖത്തേക്ക് ഒരു തുപ്പ് തുപ്പുന്നുണ്ട്. ദേവി വിഗ്രഹത്തിന്റെ മുഖത്തേക്ക് തുപ്പുമ്പോ അന്ന് അത് പ്രശ്നമല്ലായിരുന്നു. ഇന്ന് അങ്ങനെ ചിന്തിച്ചാൽ പോലും ചിലപ്പോ അയാൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പൊ ബഷീറിനെ പോലുള്ള അതികായകന്മാര് ജീവിച്ചിരുന്ന കാലമാണ്. ആ കാലഘട്ടത്തിൽ ജീവിതത്തെ അദ്ദേഹം രേഖപ്പെടുത്തിയിരിക്കുന്നത് മതത്തിനും ജാതിക്കും ഉപരിയായിട്ടുള്ള തലത്തിലാണ്. എന്തിനേറെ പറയുന്നു, വയലാറിന്റെ ആയിഷ എന്ന് പറയുന്ന കൃതി എടുത്താൽ നമുക്ക് മനസ്സിലാവും. ആ കാലഘട്ടത്തില് പത്ത് പന്ത്രണ്ട് പതിനാല് വയസ്സുള്ള പെൺകുട്ടികളെ വിവാഹം കഴിച്ചു കൊടുക്കുന്ന രീതിയുണ്ട്. ആയിഷയ്ക്ക് പതിമൂന്ന് വയസ്സേ ഉള്ളൂ. മഞ്ഞപ്പുള്ളികളുള്ള നീല ജാക്കറ്റും നീളെ കുഞ്ഞു തുന്നൽ തുന്നിച്ചേർത്ത പാവാടച്ചുറ്റും കൈകളിൽ പൊട്ടിപ്പൊട്ടി ചിരിക്കും വളകളും കൈതപ്പൂ തിരികിയ ചുരുളൻ മുടിക്കൊട്ടും പുഞ്ചിരി ഉടര അടരാത്ത മുഖവും തെരുവുറുന്ന കൊഞ്ചലും മറക്കുമോ നിങ്ങളെന്നെ ആയിഷയെ എന്ന് വയലാറ് ചോദിച്ചു. നമ്മൾ ആരും ആയിഷയെ മറന്നില്ല. ചിലർ കഥാപ്രസംഗമായിട്ട് അവതരിപ്പിച്ചപ്പോൾ അത് വീണ്ടും കേട്ടു. ആയിഷയെ ആ കാലഘട്ടത്തിൽ പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുക്കുന്നത് വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ വയലാറ് പറഞ്ഞത് വലിയ തെറ്റാണെന്ന്. ആയിഷയുടെ ജീവിതം ചൂണ്ടിക്കാണിക്കൊണ്ട് പറയുന്നുണ്ട്, ആയിഷയെ കല്യാണം കഴിച്ചയാള് അവളെ ഗർഭിണിയാക്കിയിട്ട് മൊഴി ചൊല്ലി. ഗർഭിണിയായ ആയിഷ ചെന്നുപെടുന്നത് വേശ്യാസ്ത്രീകളുടെ ഇടയിൽ. അവർ പറയുന്നു, വേഗം പെടടി പെണ്ണെ പത്ത് കാശിന്റെ പണി ചെയ്യാൻ, വേഗം പെരടി പെണ്ണെ പത്ത് കാശിന്റെ പണി ചെയ്യാൻ. അവള് പ്രസവിച്ച കുഞ്ഞിനെ ആ വേശ്യാസ്ത്രീകൾ കൊല്ലുന്നു, ബാധ്യതയാവാതിരിക്കാൻ. ആ കുറ്റത്തിന് ആയിഷ ശിക്ഷിക്കപ്പെടുന്നു. ആയിഷ ശിക്ഷിക്കപ്പെടുന്നു, ജയിലിലാവുന്നു. ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആയിഷ വീണ്ടും ഗർഭിണിയാണ്, പോലീസുകാരാൽ ഗർഭിണ ഗർഭിണിയാക്കപ്പെടുന്നു. ആ ആയിഷ പ്രസവിച്ചു. ആ പ്രസവിച്ച കുഞ്ഞിന് പേരിട്ടു, റഹിം എന്ന് പേരിട്ടു. ആ റഹിമിനെ വളർത്താൻ വേണ്ടി അവൾ വേശ്യാവൃത്തി സ്വീകരിക്കുന്നു. ആ വേശ്യാവൃത്തി സ്വീകരിക്കുമ്പോൾ നാട്ടുകാരൊക്കെ റഹിമിനെ കളിയാക്കും. ഒരു പോലീസ് വണ്ടി പോണ കണ്ടു കഴിഞ്ഞാൽ ഉടനെ അവരോട് പറയും, ദേ പോണ്ടാ നിന്റെ അപ്പൻ ചെന്ന് ചോദിക്കണം, നിന്നെ ഈ അമ്മയുടെ അടുത്ത് കൊണ്ടുപോകാമെന്ന്. ഈ അമ്മയുടെ അടുത്ത് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ ആയിഷ വീണ്ടും ജയിലിലായി. ആ ജയിലിലായതിന്റെ കഥ വേശ്യാവൃത്തി സ്വീകരിച്ചപ്പോൾ ആയിഷയുടെ പഴയ ഭർത്താവ് വേശ്യാവൃത്തിക്കായി അവളുടെ അടുക്കിലേക്ക് വരികയും അവള് അയാളെ തിരിച്ചറിയുകയും തന്റെ ജീവിതം കുട്ടിച്ചോറാക്കി ഈ നിലത്തിലാക്കിയ ആളിനെ അവൾ വെട്ടി വെട്ടി കൊന്നിട്ട് ജയിലിൽ പോവുകയാണ്. അങ്ങനെ ആ കാലഘട്ടത്തിന്റെ വലിയൊരു ചിത്രം ഈ വയലാർ ആയിഷയിലുണ്ട്. അതിന്റെ അവസാനം ഇങ്ങനെ, അമ്പിളിമാമനെ മുത്തുവാൻ മാനത്ത് പൊൻപടം തൂകിയോരെ, നിങ്ങളുടെ കൊമ്പൻ തലപ്പാവ് കുത്തിക്കൊളയുന്ന ചെമ്പൻ പുലരി വരുന്നുണ്ട്. ചുവന്ന പ്രഭാതം, കമ്മ്യൂണിസം ഇതാ വരാൻ പോകുന്നു. അശരണരും ആലംബഹീനർക്കും വഴിയാധാരമായി നടക്കുന്നവർക്കും ഒക്കെ പ്രതീക്ഷയാണ് ആ ചെമ്പൻ പുലരി എന്നാണ് പറയുന്നത്. അങ്ങനെ ആ കാലഘട്ടത്തിന്റെ പരിച്ഛേദമായിട്ട് അത്തരം ചില ജീവിത സമസ്യകൾ വയലാറിന്റെ മിക്ക കൃതികളിലും കാണാം. വയലാറിന്റെ ആയിഷ മാത്രമല്ല, ആ കാലഘട്ടത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള മുത്തശ്ശി വളരെ പ്രസിദ്ധമായ കവിതയാണ്. അതുപോലെ തന്നെ അടിയന്തരാവസ്ഥ കാലത്ത് ജീവിക്കുവാൻ നിവൃത്തിയില്ലാതായ ആളുകള് കൊച്ചുങ്ങളെ വിൽക്കുന്ന ഒരു രംഗം വയലാർ അവതരിപ്പിക്കുന്നുണ്ട്. നാലണയ്ക്കൊരു നല്ല പെണ്ണിനെ നാണി വിറ്റതാണിന്നലെ, ആറണയ്ക്കിനി നിന്റെ പെണ്ണിനെ ആരു വാങ്ങും ഈ ചന്തയിൽ. നാലണയ്ക്ക് നല്ല ഒരു ആൺകുട്ടിയെ ഞാൻ വിറ്റതാണ്. കൊച്ചുങ്ങളെ നിരത്തി വെച്ചിരിക്കുകയാണ് വിൽക്കാനായിട്ട്. ആ നാലണയ്ക്ക് നല്ലൊരു ആൺകുട്ടിയെ പറ്റും, ഇനി പെൺകുട്ടിയായ നിന്റെ കുട്ടിയെ ആരെങ്കിലും വാങ്ങുമെന്ന് അടുത്തടുത്തിരുന്നു കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച് ആ അടിയന്തരാവസ്ഥ കാലത്തെ ഭീകരത വെളിവാക്കുന്ന കവിതയാണ് വയലാറിൻ്റെ. അപ്പൊ ഇത്തരം കാവ്യ പരമ്പരകളിലൂടെ മലയാള സാഹിത്യത്തിലെ ജീവിത അനുഭവങ്ങളുടെ വലിയ നേർചിത്രം കാണിച്ചിട്ടുള്ള കുറേയധികം കൃതികളുണ്ട്. അവസാനമായിട്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്, നമുക്ക് എട്ടരയ്ക്ക് അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വയലാറിന്റെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഈ കഴിഞ്ഞിടയ്ക്ക് വായിച്ച ഏറ്റവും വളരെ മനോഹരമായ കുറേ കൃതികളുണ്ട്. അത്രയേകമെന്നും മരണവംശം എന്ന് പറയുന്ന നമ്മുടെ വി പി ഷാജികുമാറിന്റെ കൃതിയാണ്, ഗംഭീര കൃതിയാണ്, ഈ കഴിഞ്ഞിടയ്ക്ക് ഇറങ്ങിയതാണ്. അത്രയേകമെന്ന് പറയുന്നത് നമ്മുടെ മറ്റേ കല്യാണിയെന്നും ദാക്ഷായണിയെന്നും പേരായ രണ്ട് സ്ത്രീകളുടെ കഥ എഴുതിയ രാജശ്രീയുടെ കൃതിയാണ്, ഈ കഴിഞ്ഞിടയ്ക്ക് ഇറങ്ങിയതാണ്. അപ്പൊ ഇതൊന്നും അല്ലാതെ ഈ മനുഷ്യന്റെ ആമുഖം എന്നൊരു പറയുന്ന കൃതിയുണ്ട്. മനുഷ്യന്റെ ആമുഖം എന്ന് പറയുന്ന കൃതി എഴുതപ്പെട്ടത് സുഭാഷ് ചന്ദ്രനാണ്. അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള വയലാർ അവാർഡ് കിട്ടിയ കൃതിയാണ്. അതില് ഒരു സന്ദർഭം, അതിനകത്ത് നാറാപിള്ള എന്ന് പറയുന്ന ഒരു കേന്ദ്ര കഥാപാത്രമുണ്ട്. ഇദ്ദേഹത്തെ നാറാപിള്ള എന്ന് പറയുന്ന ആളിന്റെ കാഴ്ചപ്പാടിലൂടെയാണ് നോവൽ വികസിക്കുന്നത്. അദ്ദേഹത്തിന്റെ അച്ഛൻ്റെ അപ്പൻ ആ കാലഘട്ടത്തില് ആ നാട്ടിലെ അറിയപ്പെടുന്നൊരു തൻ്റെടിയും പ്രമാണിയൊക്കെയായിരുന്നു. പക്ഷെ രാജശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. ഇദ്ദേഹത്തെ കഴിവേറ്റുകയാണ്. കഴിവേറ്റുക എന്ന പദം നമുക്കറിയാം, നമ്മുടെ കഴിവിൽ ഏറ്റുകയാണ്. നമ്മുടെ എറണാകുളം നമ്മുടെ ഇതുണ്ടല്ലോ, ഹിൽ പാലസിൽ ചെന്ന് കഴിഞ്ഞാൽ ഹിൽ പാലസിന്റെ വടക്ക് പറയാം ഒരു തൂണില് ഇരുമ്പിന്റെ ആൾ രൂപം തൂക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾ പോകുമ്പോൾ ശ്രദ്ധിക്കണം. കഴിവേറ്റുക എന്നൊരു പദം അതിൽ നിന്നാണ് വരുന്നത്. ആളിനെ ആ ഇരുമ്പുറയിൽ പച്ചയ്ക്ക് തൂക്കിയിടും, കൊല്ലുകയല്ല. കഴിവേറ്റുക എന്ന് പറയുന്നത് തൂക്കി കൊല്ലുകയല്ല. അപ്പൊ ഈ നാറാപിള്ളയുടെ അപ്പൂപ്പൻ രാജശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ട് അയാൾ ഭയങ്കര ധൈര്യവാനും ബലവാനും ഒക്കെയാണ്. ആ കഥാപാത്രത്തെ കൊല്ലുന്ന ഒരു രംഗമുണ്ട്. ആ കഥാപാത്രം അവിടെ തൂങ്ങിക്കിടക്കുകയാണ്. ഇയാൾ രക്ഷപ്പെട്ടു പോകാതിരിക്കാനായിട്ട് രണ്ട് പരിചാരകന്മാരെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇയാളിങ്ങനെ കിടക്കുകയാണ്, ഏഴ് ദിവസമായി ചാവുന്നില്ല, ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ ഇയാൾ മലമൂത്ര വിസർജനം ചെയ്യുന്നതൊക്കെ അവിടെ വെച്ച് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് കിടന്ന് പട്ടിണി കിടന്ന് പട്ടിണി കിടന്ന് ചാവണം. അപ്പൊ ഏഴാമത്തെ ദിവസമായി എട്ട് ദിവസമായി എട്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് രണ്ട് കഴുകന്മാർ വന്ന് രണ്ട് സ്ഥലത്തിരുന്നു. അപ്പൊ അതിലൊരു കഴുകൻ കുറച്ചുകൂടെ അടുത്ത് വന്നപ്പോ കാറാപിള്ള ഫേ ഫേ എന്നിങ്ങനെ ആട്ടുന്നുണ്ട്. നാറാപിള്ളയാണ് ആ കഥാപാത്രം എന്നുള്ള എൻ്റെ വിശ്വാസം. പെട്ടെന്നൊരു മെമ്മറിയിൽ ഒരു ലോസ് വന്നിട്ടുണ്ട്. അപ്പൊ ഫേ ഫേ എന്ന് ആട്ടുന്നു. അപ്പൊ കഴുകന്മാര് കുറച്ചങ്ങോട്ട് മാറിയിരിക്കും. കുറച്ച് കഴിയുമ്പോൾ ഫേ ഫേ എന്നുള്ള ആട്ടിന്റെ ബലം കുറഞ്ഞ് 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 ഇയാൾ ഫേ എന്ന് വെക്കുന്നുണ്ടെങ്കിൽ കേൾക്കാതെയായപ്പോ കഴുകന്മാര് പറന്ന് വന്നിരുന്ന് അടുത്ത് വന്നിരുന്ന് ഇയാളുടെ കണ്ണിൽ നോക്കി ഒരു കൊത്തു കൊത്തി. അപ്പൊ അയാളൊന്നിങ്ങനെ പെട്ടയുന്നു.
ഇയാളുടെ പിടച്ചിലാണ് കഴുകന്മാർ പുറത്തോട്ട് പുറകോട്ട് മാറുന്നുണ്ട്. പെട്ടെന്ന് അന്ന് രാത്രിയിൽ ഗംഭീരമായൊരു മഴ പെയ്യുകയാണ്. ആ ഗംഭീരമായ മഴ പെയ്യുമ്പോൾ ഇദ്ദേഹം അവിടെ കിടന്നുകൊണ്ട്, ആ ഉറയിൽ കിടന്നുകൊണ്ട് നാക്ക് പുറത്തേക്ക് നീട്ടിയിട്ട് മഴവെള്ളം പിടിച്ച് ഇങ്ങനെ കുടിക്കുകയാണ്. അപ്പോൾ തലേ ദിവസം രണ്ടുപേര് പടയാളികൾ ഇരിപ്പുണ്ട്, അവർക്ക് വീട്ടിൽ പോകാൻ പറ്റുന്നില്ല. അവർ ഇയാൾ ചത്തിട്ട് വേണം പോകാൻ. അയാൾ നോക്കുമ്പോൾ ചാകാറായി കിടന്നയാൾ പിറ്റേ ദിവസം നേരം വെളുത്തപ്പോൾ ദൂരെ അവർ കാണുന്നത് നല്ല ഉശിരോടുകൂടി ആ അതിൽ കിടക്കുകയാണ്, കഴിവേറ്റുന്ന ഇതിൽ കിടക്കുകയാണ്. ആ മഴവെള്ളം കുടിച്ചുകൊണ്ട് വീണ്ടും അയാൾ ശക്തനായി. പക്ഷേ രണ്ട് മൂന്ന് ദിവസത്തേക്ക് വീണ്ടും മഴയില്ലാതെയായി. അങ്ങനെ ഒരു ദിവസം നാറാപ്പിള്ള അങ്ങനെ ആ ഉറയിൽ കിടന്ന് മരിക്കുന്ന രംഗമുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് പഴയ ചില കാര്യങ്ങൾ മനസ്സിലാക്കുവാനും പഴയ സംസ്കാരത്തെയും ജീവിതത്തെയും കണ്ടറിയുവാനും ഒക്കെ സാഹിത്യത്തിന്റെ വായനയാണ് നമ്മളെ സഹായിക്കുന്നത്. അപ്പൊ സാഹിത്യം എന്തിന് വായിക്കണം എന്നുള്ള ചോദിച്ചാൽ നമ്മൾ അറിയാത്ത ജീവിതത്തെ അനുഭവിക്കുവാനുള്ള ഏറ്റവും എളുപ്പവഴി സാഹിത്യമാണ്, വായനയാണ്. എന്തിനു വായിക്കുന്നു എന്ന് ചോദിച്ചാൽ നമ്മൾ ശുദ്ധീകരിക്കപ്പെടുന്നു. ആ സമയത്ത് നമ്മൾ നമ്മളല്ലാതായി മാറുന്നു. വായനയുടെ സമയത്ത് അതാണ്. വായനയുടെ സമയത്ത് നമ്മൾ നമ്മളിൽ നിന്ന് മാറി മറ്റൊരാളായി മാറുകയും ആ മറ്റൊരാളിലൂടെ സഞ്ചരിച്ച് വീണ്ടും തിരികെ നമ്മളിലേക്ക് എത്തിച്ചേരുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് വായന. ആ വായന നമ്മളെ ശുദ്ധീകരിക്കുകയും പുതിയ കാഴ്ചപ്പാടുകളും ജീവിത വീക്ഷണവും നമുക്ക് നൽകുകയും തരും. അത്തരം ജീവിത വീക്ഷണങ്ങൾ നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് വളരെ സഹായിക്കുന്നതാണ്. ഈ വൈകിയ വേളയിൽ കൂടുതൽ ഞാൻ പറയുന്നില്ല. സമതയുടെ പ്രവർത്തകർക്കും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും നന്ദി അറിഞ്ഞുകൊണ്ട് എന്നെ ക്ഷണിച്ചതിന് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവരുടെ ഭാവങ്ങളും നന്ദി, നമസ്കാരം.